നാട്ടിലെ വഴിയമ്പലങ്ങളുടെയും അത്താണികളുടെയും ചരിത്രവും വർത്തമാനവും പ്രതിപാദിക്കുന്ന വഴിയമ്പലം തേടി എന്ന ഡോക്യുമെന്ററിയുടെ ടീസർ പുറത്തിറങ്ങി. വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദിയും PAVARATTY ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി ഒരുക്കുന്ന ഡോക്യുമെന്ററിയുടെ നിർമ്മാണം ഗുരുവായൂർ സായി സഞ്ജീവനി ചാരിറ്റബിൾ ട്രസ്റ്റാണ് നിർവഹിക്കുന്നത്. ട്രസ്റ്റ് ഡയറക്ടർ സ്വാമി ഹരിനാരായണൻ ടീസറിന്റെ പ്രകാശനം നിർവഹിച്ചു. റജി വിളക്കാട്ടുപാടം, സന്തോഷ് ദേശമംഗലം, റാഫി നീലങ്കാവിൽ, ബാബുരാജ് TM, Kamal CA എന്നിവർ സംസാരിച്ചു. വഴിയാത്രക്കാർക്ക് വിശ്രമിക്കാനും ദാഹമകറ്റുന്നതിനും തലച്ചുമട് ഇറക്കിവെക്കുന്നതിനുമുള്ള ഇടത്താവളങ്ങളായിരുന്നു വഴിയമ്പലങ്ങൾ. കഴിഞ്ഞ വർഷം PAVARATTY ചുക്കുബസാറിലെ വഴിയമ്പലം ദേവസൂര്യ കലാവേദിയും പരിസ്ഥിതി സംഘടനയായ എപ്പാട്ടും ചേർന്ന് നവീകരിച്ചിരുന്നു. ഡോക്യുമെന്ററിയുടെ രചനയും സംവിധാനവും റാഫി നീലങ്കാവിലാണ് നിർവഹിച്ചിരിക്കുന്നത്. Camera Justin Jose, Neo Joseph, Noel Joseph എന്നിവരും എഡിറ്റിംഗ് ഷിജോ ചൊവ്വല്ലൂരും ഏകോപനം റെജി വിളക്കാട്ടുപാടവും നിർവഹിക്കുന്നു.
വഴിയെ പോകുന്ന ആളുകൾക്ക് വിശ്രമിക്കാനും അതുപോലെ തന്നെ സൗഹൃദം പങ്കുവയ്ക്കാനുമുള്ള ഒരു കേന്ദ്രം എന്ന രീതിയിലാണ് വഴിയമ്പലങ്ങൾ ഉണ്ടാവുന്നത്. അത് പെരുവഴികളിലും അമ്പലങ്ങളുണ്ടായിരുന്നു, നാട്ടിടവഴികളിലും ഇത്തരം സത്രങ്ങളുണ്ടായിരുന്നു.